നിങ്ങൾ എന്തുകൊണ്ട് M J institute select ചെയ്യണം? ഇന്ന് കേരളത്തിൽ സ്പോക്കൺ ഇംഗ്ലീഷിനും സ്പോക്കൺ ഹിന്ദിക്കൊക്കെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് കേരളത്തിൽ അവൈലബിൾ ആണ്. പക്ഷേ എന്തുകൊണ്ട് നിങ്ങൾ എം ജെ സെലക്ട് ചെയ്യണം? നിങ്ങൾക്ക് ആ കോഴ്സിൽ എടുക്കുന്ന കോഴ്സിൽ റിസൾട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായി നിങ്ങൾ എം ജെ സെലക്ട് ചെയ്യണമെന്നുള്ളതാണ്. കാരണം എം ജെക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകതകൾ നിങ്ങൾക്ക് മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കാണാൻ കഴിയില്ല. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്ന് കേരളത്തിൽ ആദ്യമായി Customized ട്രെയിനിങ് കൊണ്ടുവന്ന ഏക ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് എം ജെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. എന്താണ് Customized ട്രെയിനിങ്? നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ നിങ്ങൾ ആവശ്യമനുസരിച്ച് നിങ്ങളെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമതായ കാര്യം, ബെനിഫിറ്റ്സ് നമ്പർ ടു, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്ന കാര്യമാണ് നിങ്ങൾക്കൊരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരിക്കും. എന്നാൽ അതിന് കൂടെ അവർ ഒരു കാര്യം കൂടെ പറയും, മോർണിംഗ് നയൻ ടു രാത്രി ലെവൻ വരെ നിങ്ങൾക്ക് ട്രെയിനർ ഉണ്ടാവും, നിങ്ങൾക്ക് ഏത് സമയത്തും ട്രെയിനറെ കോൺടാക്ട് ചെയ്യാം എന്നെല്ലാം പറയും. പക്ഷെ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നയൻ ടു ലെവൻ വരെ ട്രെയിനർ അവൈലബിൾ ആണെന്ന് പറയും. പക്ഷേ ഒരു സ്റ്റുഡൻറ്റും അല്ലെങ്കിൽ മെജോറിറ്റി സ്റ്റുഡൻസ് ട്രെയിനർ അങ്ങോട്ട് വിളിച്ച് ഈ കാര്യങ്ങൾ പറയാനോ ചെയ്യാനോ നിൽക്കില്ല. ഇത് ഇൻസ്റ്റിറ്റ്യൂട്ടിന് നന്നായിട്ട് അറിയാം ഈ ഒരു സ്ട്രാറ്റജി, അതുകൊണ്ടാണ് അവരത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് മെജോറിറ്റി ആൾക്കാരത് ഉപയോഗപ്പെടുത്തുന്നില്ല. അല്ല, എം ജെ ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങനെയല്ല നിങ്ങളെടുത്ത് പറയുന്നത്. നിങ്ങളെടുത്തുനിന്ന് നിങ്ങളുടെ ഒരു ഫ്രീ ടൈം ചോദിച്ച് മനസ്സിലാക്കും, വളരെ കൃത്യമായിട്ട് സ്പെസിഫിക് ആയിട്ട് സമയം തീരുമാനിക്കും. ആ സമയം തീരുമാനിച്ചപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം ട്വൽവ് ടു ട്വൽവ് തേർട്ടി ആണെങ്കിൽ നോണിൽ ട്വൽവ് ടു ട്വൽവ് തേർട്ടി എന്ന ആ കൃത്യമായ സമയം നിങ്ങളെടുത്തെടുത്ത് ആ സമയം നിങ്ങൾക്ക് വേണ്ടി മാത്രം ട്രെയിനർ വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്. മറിച്ച് അങ്ങനെയല്ല, നിങ്ങൾ വിളിക്കുന്ന സമയത്ത് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ട്രെയിനർ വിളിക്കുന്നു, അല്ലെങ്കിൽ നയൻ ടു ലെവൻ ഇടയിൽ ഏതെങ്കിലും സമയത്ത് ട്രെയിനർ നിങ്ങൾ വിളിക്കുന്നു എന്നുള്ളത്. ഇതങ്ങനെയല്ല, നിങ്ങൾ സം പറഞ്ഞ് തീരുമാനിച്ച സമയമനുസരിച്ച് ആ കൃത്യം ആ കൃത്യ സമയത്ത് റെഗുലറായിട്ട് ട്രെയിനർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പേഴ്സണൽ ട്രെയിനർ എന്നതിന് കൃ ഒരു കറക്റ്റായിട്ടുള്ള വളരെ ആപ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് എം ജെ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രൊവൈഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മാറ്റം ഈ പഠിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ ഇൻഡിവിജ്വൽ അറ്റൻഷനാണ്. ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ക്ലാസ്സുകൾ ഇന്ന് ഗ്രൂപ്പായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്രൂപ്പ് ക്ലാസ്സസിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഗ്രൂപ്പ് ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗ്രൂപ്പ് ക്ലാസ്സിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത്, ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ആൾക്കാരും സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ആ ഗ്രൂപ്പിൽ ഇനാക്റ്റീവ് ആയിരിക്കുമെന്നുള്ളതാണ്. അവർ ക്ലാസ് അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ അതിലുള്ള കാര്യത്തിന് കൃത്യമായ റെസ്പോൺസ് കൊടുക്കാനോ നിൽക്കില്ല. ഇവിടെയാണ് ഇൻഡിവിജ്വൽ അറ്റൻഷന് ഇമ്പോർട്ടൻറ്റ്. നിങ്ങളെ ഇൻഡിവിജ്വലായിട്ടാണ് പഠിപ്പിക്കുന്നത്, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ആ ട്രെയിനർ നിങ്ങളോട് മാത്രം കമ്മ്യൂണിക്കേറ്റ് ഇൻഡിവിജ്വലായി പഠിപ്പിക്കുന്ന സമയത്ത് നിങ്ങളുടെ എന്ത് സംശയങ്ങളും വളരെ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കി ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയ രീതിയിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റും. എന്നാൽ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലാവട്ടെ, നിങ്ങൾക്ക് ഈ ഗ്രൂപ്പ് ക്ലാസ്സസ് വരുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് റിസൾട്ടിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം നിങ്ങൾ ഒരുപക്ഷെ ഫിയർ ഓഫ് മിസ്റ്റേക്ക് ഉള്ള ആളാണെങ്കിൽ, അതല്ലെങ്കിൽ കോൺഫിഡൻറ്റ് ലെവൽ കുറഞ്ഞു കുറവുള്ള ആളാണെങ്കിൽ, അങ്ങനെ അങ്ങനത്തെയൊക്കെയുള്ള ആൾക്കാരാണ് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അവർ മറ്റുള്ളവരെ ഫേസിന് വലിയ ബുദ്ധിമുട്ട് വരും. ഈ സമയത്താണ് ഇൻഡിവിജ്വൽ അറ്റൻഷൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം, ഇന്നേ വരെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും ചെയ്യാത്ത വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ് എം ജെ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ത്രീ ഡേ സ്ക്രീനിങ് എന്നുള്ളതാണ്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, എം ജെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ സ്പോക്കൺ ഇംഗ്ലീഷ് ആവട്ടെ, സ്പോക്കൺ ഹിന്ദി ആവട്ടെ, നിങ്ങൾ കോഴ്സിന് കയറി കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തെ അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ടുള്ള ഒരു സ്ക്രീനിങ് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. മൂന്ന് ദിവസത്തെ സ്ക്രീനിങ് എന്തൊക്കെയാണ് അതിൽ സ്ക്രീനിങ് ചെയ്യുന്നത്? നിങ്ങൾ listening skill, reading skill, writing skill and speaking skill, ഈ നാല് സ്കില്ലിനെയും കൃത്യമായ ഒരു ഫോർമുലയിലൂടെ നിങ്ങളെ സ്ക്രീനിങ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എത്ര ശതമാനം ഇംഗ്ലീഷ് ഓർ ഹിന്ദി കേട്ടാൽ മനസ്സിലാവുന്നുണ്ട്, എത്ര പേഴ്സൺ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, എത്ര പേഴ്സൺ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നുണ്ട്, എത്ര പേഴ്സൺ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ആരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇംഗ്ലീഷിൻ്റെ നോളജ് ഉണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾക്ക് ഹിന്ദിയുടെ നോളജ് ഉണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടെ Customized ആയിട്ട് പഠിപ്പിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു സ്ഥാപനമാണുള്ളത്, അത് എം ജെ ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ സ്പോക്കൺ ഇംഗ്ലീഷ് ഒരു സ്പോക്കൺ ഹിന്ദി കോഴ്സാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങളതിൽ പൂർണ്ണമായും ഹൺഡ്രഡ് പേഴ്സൻറ്റ് റിസൾട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള ഏറ്റവും മനോഹരമായ ചോയ്സ് എന്ന് പറയുന്നത് എം ജെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. കൂടുതൽ അറിയാൻ ഞങ്ങളുടെ അഡ്മിഷൻ കൗൺസിലേഴ്സുമായി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you so much.